ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ വലിയ ശക്തിയുള്ളത് കൊണ്ടല്ല, പക്ഷേ ഇവിടെ മതരാഷ്ട്രം വേണം എന്ന് പറയുന്ന ഭീകരവാദ നിലപാടുകളുമായിട്ട് മുന്നോട്ടേക്ക് പോകുന്ന Sangh Parivar, R S S, B J P, അവരാണ് മതരാഷ്ട്രം വേണമെന്ന് വാദിക്കുന്നവർ. ആ മതരാഷ്ട്രം വേണമെന്ന് വാദിക്കുന്നത് ഹിന്ദു രാഷ്ട്രത്തിൻ്റെ പേര് പറഞ്ഞാണ്, ഹിന്ദുത്വ. അതിനെയാണ് ഇന്ത്യയിലെ എല്ലാ ജനാധിപത്യ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളും എതിർക്കുന്നത്. എന്നാൽ അതിൻ്റെ കൗണ്ടർ പാർട്ടായി ഇവിടെ ഒരു ഇസ്ലാമിക രാഷ്ട്രം വേണം എന്ന മുദ്രാവാക്യം മുന്നോട്ടേക്ക് വെച്ച് പ്രവർത്തിക്കുന്ന തീവ്രവാദ നിലപാട് സ്വീകരിക്കുന്ന വർഗീയ പ്രസ്ഥാനം, അതാണ് ജമാഅത്തെ ഇസ്ലാമി. ഒരു ഭാഗത്ത് ഭൂരിപക്ഷ വർഗീയതയാണ്, മറുഭാഗത്ത് ന്യൂനപക്ഷ വർഗീയതയാണ്. ഈ രണ്ടും തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടിയാൽ ലോകത്തെവിടെയായാലും ആരെങ്കിലും ജയിക്കുകയോ ആരെങ്കിലും തോൽക്കുകയോ ചെയ്യും മറ്റെല്ലാ കാര്യങ്ങളിലും. എന്നാൽ ലോകത്ത് വർഗീയ ശക്തികൾ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടിയാൽ ആരെങ്കിലും ജയിക്കുകയോ ആരെങ്കിലും തോൽക്കുകയോ ചെയ്യില്ല. ഇടതുപക്ഷ ജനാധിപത്യമുള്ള പ്രവർത്തകർക്ക് നന്നായിട്ടതറിയാം. വർഗീയ ശക്തികൾ പരസ്പരം ഏറ്റുമുട്ടുന്നത് അവർ പരസ്പരം വളരാനാണ്, അവർ പരസ്പരം ശക്തിപ്പെടാനാണ്. ആ പരസ്പരം ശക്തിപ്പെടാനിടയാക്കുന്ന ഭൂരിപക്ഷ വർഗീയതയെയും ന്യൂനപക്ഷ വർഗീയതയെയും ശക്തിയായിട്ട് എതിർത്തുകൊണ്ട് മാത്രമേ ഒരു മത രാഷ്ട്രം വേണം എന്ന് പറയുന്ന ശക്തികൾക്കെതിരായി, രണ്ടു ഭാഗത്തുള്ളവർക്കെതിരായി മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവർക്ക് രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനം നടത്താൻ സാധിക്കുകയുള്ളൂ. ഈ കാര്യം നമ്മുടെ സഖാക്കൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഞാൻ കൃത്യമായിട്ട് ഞങ്ങളെല്ലാം ചോദിച്ചത്, പ്രിയങ്കാ ഗാന്ധി വരുന്ന സന്ദർഭത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് കൂട്ടുചേരാൻ തീരുമാനിച്ച കോൺഗ്രസിന്റെയും ലീഗിന്റെയും യു ഡി എഫിന്റെയും തീരുമാനത്തോട് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വത്തിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിനോടുള്ള കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവായ പ്രിയങ്ക ഗാന്ധിയുടെ നിലപാടെന്താണെന്ന് ജനങ്ങളോട് പറയണം നിലമ്പൂരിൽ എന്ന്. ഇന്നലെ വയനാടിൽ പത്രപ്രവർത്തകർ ഈ ചോദ്യം ചോദിച്ചപ്പോൾ അവരാ ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ടില്ല. ഇവിടെ ആ മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് വ്യക്തമായിട്ട് ഞങ്ങൾക്കറിയാം. കാരണം അവർക്ക് മറുപടി പറയാനാവില്ല. കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം സോണിയാഗാന്ധി ഉൾപ്പെടെ ഖാർഗെ ഉൾപ്പെടെ ജമാഅത്തെ ഇസ്ലാമി എന്ന വർഗീയ ശക്തികൾക്കെതിരായി ഉറച്ച നിലപാട് സ്വീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്, അത് പ്രഖ്യാപിക്കുന്നവരാണ്.
അഖിലേന്ത്യാ നേതൃത്വം ഒരു നിലപാട് സ്വീകരിക്കുന്നു, കേരളത്തിലെ കോൺഗ്രസും അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ലീഗ് ഉൾപ്പെടെ യു ഡി എഫ് വേറൊരു നിലപാട് സ്വീകരിക്കുന്നു. ഇതിപ്പോഴീ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് മാത്രമല്ല അവർ കരാറുണ്ടാക്കിയത്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടക്കാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും ജമാഅത്തെ ഇസ്ലാമിയെ സഖ്യകക്ഷിയാക്കിയ ഒരു വർഗീയ കൂട്ട് അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് മുന്നോട്ടേക്ക് പോകാമെന്ന കരാറാണ് ഇപ്പോഴിവരുണ്ടാക്കിയിട്ടുള്ളത് എന്ന് മാധ്യമങ്ങൾ കൃത്യമായി നമ്മളോട് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ദൂരവ്യാപകമായ അപകടം സൃഷ്ടിക്കുന്ന ഈ വർഗീയ കൂട്ടുകെട്ടിനെതിരായി ഇവിടെ തന്നെ അതിൻ്റെ അവസാനം വരുത്താൻ സാധിക്കത്തക്ക രീതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ, അതിൻ്റെ കരുത്തനായ നിങ്ങളുടെ തന്നെ സ്വന്തം സ്ഥാനാർത്ഥി സഖാവ് സ്വരാജിനെ വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ചുകൊണ്ട് ഈ നാടിനെ അപകടം സൃഷ്ടിക്കുന്ന ഈ കൂട്ടുകെട്ടിനെ പരാജയപ്പെടുത്താൻ, ഒരു പാഠം പഠിപ്പിക്കാൻ നമുക്ക് തീർച്ചയായിട്ടും സാധിക്കേണ്ടതുണ്ട് എന്നാണ് അതുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിക്കാനുള്ളത്.